പ്രദക്ഷിണം ഒന്നിനെ കേന്ദ്രമാക്കി നടത്തുന്ന യാത്രയാണ്. ക്ഷേത്രത്തിൽ നാം പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു വിശ്വാസത്തെ കേന്ദ്രമാക്കി നാം ചലിക്കുകയാണ്. ജീവിതത്തിലെ ഓരോ കാൽവയ്പും ഒരു വിശ്വാസത്തെ കേന്ദ്രമാക്കിയിട്ടുള്ളതാകട്ടെ. കാണാം ഇന്നത്തെ Deeparadhana കാഴ്ചകൾ.
പുണ്യനദികൾ ഒഴുകുന്ന തീരങ്ങളെല്ലാം മോക്ഷതീരങ്ങൾ തന്നെയാണ്. പമ്പയെന്ന മോക്ഷനദിയുടെ പവിത്രമായ തീരങ്ങളിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട പുണ്യജന്മങ്ങളാണ് ആനപ്രമ്പാൽ ദേശക്കാർ.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
ശരണം വിളികളുടെ താളത്തിൽ പമ്പയിലേക്ക് ഒഴുകി നിറയുന്ന പുണ്യം പമ്പ വിളക്കിൻ്റെ ശോഭ പടർത്തി വിവിധ ദേശങ്ങളിലേക്കും ഒഴുകി നിറയുകയാണല്ലോ.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
അങ്ങനെ ആനപ്രമ്പാൽ ദേശക്കാരുടെയും ഉദയാസ്തമയങ്ങൾ പമ്പാ നദിയുടെ ദിവ്യശോഭയാർന്നതാവുമ്പോൾ ഈ ദേശക്കാരുടെ മറ്റൊരു മഹാപുണ്യം ഇവിടെ അതിപുരാതന കാലം മുതൽക്കേ നിലനിൽക്കുന്ന ആനപ്രമ്പാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം. നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണചന്ദ്രിക ചാലേ. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ശബരിമല ക്ഷേത്രം പോലെ തന്നെ വളരെ പ്രാചീന കാലം മുതൽക്കേയുള്ള ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ആനപ്രമ്പാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കുട്ടനാടിൻ്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ആനപ്രമ്പാൽ ദേശം ഒരു കാലത്ത് കാർഷിക സമൃദ്ധിയുടെയും കൊയ്ത്തുത്സവങ്ങളുടെയും നാടായിരുന്നു. ജലഗതാഗതങ്ങളാൽ സുന്ദരമായ ആ കാലത്ത് പുഴയുടെ തീരത്ത് നിന്ന് മറുകര തേടാൻ കഴിയാത്ത വിധത്തിൽ മൈലുകളോളം നീണ്ടുകിടക്കുന്ന പാടങ്ങളിൽ ഞാറ്റുവേല കുളിർക്കാറ്റ് വീശി നൃത്തമാടുന്ന പുന്നെല്ലിൻ കാഴ്ചകളുടെ അതിമനോഹരങ്ങളായ ഇന്നലകളുടെ ഓർമ്മകളിലാണ് ഇന്നും ഈ ദേശക്കാർ ജീവിക്കുന്നത്.
ഒന്നതു കണ്ടു തൊഴാൻ കണ്ണു തുറന്നു ഗഗനം. ഒന്നതു കണ്ടു തൊഴാൻ കണ്ണു തുറന്നു ഗഗനം. അതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം. പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം.
പുഴയിൽ നിരനിരയായി കെട്ടിയിട്ട വഞ്ചികളിൽ പതിനായിരക്കണക്കിന് പറ നെൽക്കൂമ്പാരങ്ങളുമായി കൃഷിപ്പാട്ടിൻ്റെ താളത്തിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തീരങ്ങളിലെത്തുമ്പോൾ നാടാകെ ആനന്ദോത്സവങ്ങളാകുമായിരുന്നു.
കർപ്പൂര പൊൻകിരണം. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണി കണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ഇന്നലകളെല്ലാം ഓർമ്മകളാകുമ്പോഴും ഈ ദേശക്കാരുടെ ആത്മാവിൻ്റെ നിത്യചൈതന്യമായി അന്നും ഇന്നും ധർമ്മശാസ്താവ് സർവ്വ തേജസ്സോടും കൂടി ഇവിടെ വാണരുളുന്നു എന്നത് തന്നെയാണ് ഈ മണ്ണിൻ്റെ ഏറ്റവും വലിയ മാഹാത്മ്യം.
കലിയുഗവരദനും നിത്യബ്രഹ്മചാരിയുമായി ശബരിമലയിൽ ശ്രീ അയ്യപ്പൻ വാണരുളുമ്പോൾ ശ്രീ ധർമ്മശാസ്താവ് ഇവിടെ ഭാര്യാപുത്രസമേതനായി തികച്ചും ഗാർഹസ്ഥ്യഭാവത്തിലാണ് കുടികൊള്ളുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം. ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം, മിഴികളിൽ മോദാശ്രുകണം.
കലിയുഗവരദനായ സ്വാമി അയ്യപ്പനെ ആരാധിച്ചു തുടങ്ങുന്നതിനും യുഗങ്ങൾക്കു മുമ്പേ ശാസ്താവിനെ ആരാധിച്ചിരുന്നതായും ശാസ്താക്ഷേത്രങ്ങൾ ഇവിടെ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു.
മകരസംക്രമസന്ധിയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
ശ്രീ ധർമ്മശാസ്താവിൻ്റെ മറ്റൊരു അവതാര രൂപം തന്നെയാണ് സ്വാമി അയ്യപ്പനെന്നും ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം. നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണചന്ദ്രിക ചാലേ.
ആദിയിൽ പരമശിവനിൽ നിന്നുത്ഭവിച്ചതാണ് ശ്രീ ധർമ്മശാസ്താവെന്ന് കരുതപ്പെടുന്നു. ത്രേതായുഗ കാലം മുതൽക്കേ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നതായും ചില ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
മകരസംക്രമസന്ധിയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനു
കേരളത്തിലെ പ്രശസ്തമായ ഒരു ധർമ്മശാസ്താ ക്ഷേത്രം സാക്ഷാൽ ശ്രീരാമൻ തന്നെ പ്രതിഷ്ഠിച്ചതായും ക്ഷേത്ര ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ശ്രീ ധർമ്മശാസ്താവിനെ ആരാധിക്കുന്ന സമ്പ്രദായം യുഗങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ നിലനിന്നിരുന്നു എന്ന് വേണം കരുതപ്പെടാൻ.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്.
കലിയുഗവരദനായി മനുഷ്യരൂപത്തിൽ അവതരിച്ച അയ്യപ്പനും ശ്രീ ധർമ്മശാസ്താവിൻ്റെ മറ്റൊരു ശക്തിഭാവം തന്നെയാണെന്ന് ദൈവജ്ഞർ പറയുന്നു.
ഗുരുധർമ്മപാദത്തെ താണു വണങ്ങിയൻ നരജന്മ കെട്ട് മുറുക്ക് തിരുപടിയേറാനൊരുക്ക്.
അതുകൊണ്ടുതന്നെ ആനപ്രമ്പാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ സ്വയംഭൂവായ വിഗ്രഹാരാധന തുടങ്ങുന്നതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയാണ്.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്.
പണ്ടൊരിക്കൽ വനപ്രദേശമായിരുന്നു ഇവിടം.
ശ്രീഭൂതനാഥനെ ശരണം, ശ്രീനാഥഭൂതനെ ശരണം, വേദാന്ത വേദ്യനെ ഏകാന്തവാസനെ ആനന്ദ ചിത്തനെ ശരണം.
വിറക് ശേഖരിക്കുവാനെത്തിയ സ്ത്രീകളാണ് ശാസ്താവിൻ്റെ സ്വയംഭൂവായ വിഗ്രഹത്തിൻ്റെ അത്ഭുത ചൈതന്യം ആദ്യം തിരിച്ചറിയുന്നത്. തുടർന്ന് സമീപവാസിയായ നമ്പൂതിരി വിഗ്രഹത്തിലെ ശാസ്താവിൻ്റെ ചൈതന്യം തിരിച്ചറിയുകയും പായസ നൈവേദ്യം നൽകി വിഗ്രഹത്തിനു മുന്നിൽ പൂജാവിധികൾ തുടങ്ങുകയും ചെയ്തു. അനുഗ്രഹീതമായ പ്രകൃതിയാണ് ആനപ്രമ്പാൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റേത്. വിശാലമായ ക്ഷേത്രമുറ്റത്തെ ആൽത്തറയ്ക്കു സമീപം രണ്ട് കളിത്തട്ടുകൾ കാണാം. കുഞ്ചൻ നമ്പ്യാരെ പോലെയുള്ള മഹാകലാകാരന്മാരുടെ കലാരൂപങ്ങൾ അവതരിക്കപ്പെട്ട ധന്യമായ മണ്ണുകൂടിയാണിവിടം.
മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാം മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം.
നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രക്കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഈ ദേശക്കാരുടെ ആത്മീയ പൈതൃകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാം മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ നെയ്യിലെൻ ആത്മാർപ്പണം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ
ശ്രീകോവിലിനുള്ളിൽ അപൂർവങ്ങളിൽ അപൂർവമായ പ്രത്യേകതകളോടെയാണ് ശാസ്താവിഗ്രഹം കുടികൊള്ളുന്നത്.
ഭൂതപ്രപഞ്ചന്റെ
പ്രസന്നവദനനായ ഭഗവാൻ ഭാര്യയോടും സത്യകനെന്ന മകനോടുമൊപ്പമാണ് ഇവിടെ വാണരുളുന്നത്.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തി ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്.
ശ്രീകോവിലിനടുത്തായി ശിവനടയുമുണ്ട്.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
ശിവനടയിൽ ശാസ്താവിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പൂജകളും നടത്തിവരുന്നു. നാലമ്പലത്തിനു പുറത്തായി ഈ അടുത്ത കാലത്ത് ദൈവജ്ഞർ പറഞ്ഞതിൻ പ്രകാരം ഒരു വേലായുധ ക്ഷേത്രം കൂടി നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നു. പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനു വെളിയിൽ കിഴക്കുഭാഗത്തായി ഉപദൈവങ്ങളുമുണ്ട്.
അറിവോടെ അറിയാതെ വന്ന പിഴകൾക്ക് അറിവില്ല പൈതലേ മാപ്പാക്കണം.
യക്ഷി, ബ്രഹ്മരക്ഷസ്, ശ്രീഭഗവതി, ഒറ്റമുലച്ചി, അറുകൊല, ശ്രീ ഭുവനേശ്വരി എന്നീ ഉപദൈവങ്ങളെ വണങ്ങി സർപ്പക്കാവിൽ കയറി സർപ്പദൈവങ്ങളെയും വണങ്ങാം.
അറിവോടെ അറിയാതെ വന്ന പിഴകൾക്ക് അറിവില്ല പൈതലേ മാപ്പാക്കണം. പടിയേറ്റി പാവന ദർശനമരുളിടാൻ പ്രായശ്ചിത്തം ചെയ്തൻ തീർത്ഥാടനം. പടിയേറ്റി പാവന ദർശനമരുളിടാൻ പ്രായശ്ചിത്തം ചെയ്തൻ തീർത്ഥാടനം.
ക്ഷേത്രത്തിന് അല്പമകലെയായി പമ്പാ നദിക്കരയിൽ ഭഗവാന്റെ ആറാട്ടുകടവുണ്ട്.
ഒരു പരം പൊരുളിലെൻ മോക്ഷായനം. ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്.
ആറാട്ടുകടവിൽ ഒരുക്കിയിട്ടുള്ള ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ നിത്യവും വിളക്കുവച്ച് ആരാധന നടത്തുന്നു.
ഗുരുധർമ്മപാദത്തെ താണു വണങ്ങിയൻ നരജന്മക്കെട്ട് മുറുക്ക് തിരുപടിയേറാനൊരുക്ക്.
ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ മഹാസമൃദ്ധിയുടെ തിരുശേഷിപ്പുകൾ പോലെ ക്ഷേത്രത്തിൽ പലതും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചീനഭരണികളാണ്.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് പറ നെൽപ്പാടങ്ങളും മറ്റു കൃഷിയിടങ്ങളുമൊക്കെ ഭൂപരിഷ്കരണ നിയമത്തോടെ അന്യമാവുകയായിരുന്നു.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം.
ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായുണ്ടായിരുന്ന നെല്ലും നാളികേരവുമൊക്കെ കളപ്പുരയിൽ കൂട്ടിവയ്ക്കുക മാത്രമായിരുന്നില്ല, മറിച്ച് ദാരിദ്ര്യ കാലഘട്ടങ്ങളിൽ അത് സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ ദേശക്കാർക്കെല്ലാം സദ്യ നൽകുകയും നെല്ലും നാളികേരങ്ങളും ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ പാരമ്പര്യം ഇന്നും പിന്തുടരുന്ന രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നത്.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം
മണ്ഡലകാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം കൂടിയാണിവിടം. മണ്ഡലകാലത്തെ 41 ദിനങ്ങളിൽ നിരവധി വിശേഷാൽ പൂജകളും നടത്തിവരുന്നു.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം.
അന്തിവിളക്കുകൾ തെളിയിക്കുവാനും Deepaaradhana യിൽ പങ്കുചേരുവാനുമായി ക്ഷേത്രമുറ്റത്തേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു തുടങ്ങി.
ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
ധർമ്മശാസ്താവ് ഭക്തഹൃദയങ്ങളിൽ കലിയുഗവരദനായ അയ്യപ്പനും സ്വയംഭൂവായ ശാസ്താവുമാകുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ ശരണമന്ത്രം നിറയുകയായി. പമ്പയുടെ ഓളങ്ങളിലേക്ക് സൂര്യന്റെ പൊൻവട്ടം പടരുമ്പോൾ ക്ഷേത്രവിളക്കുകൾ തെളിയാറായി. മോക്ഷദായകമായ പ്രകാശങ്ങളിലേക്ക് ഓരോ ഭക്തരും അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചു തുടങ്ങി.
മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബന്ധിതം ശബരീശം മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബന്ധിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം. ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.